സോ ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയുടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വേറെ ഒന്നുമല്ല, നിങ്ങൾ തമ്പനയിലും ടൈറ്റിലും കാര്യങ്ങളും കണ്ട പോലെ തന്നെയാണ് നിങ്ങളുടെ ഫ്രീ ഫയർ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓൾറെഡിയുള്ള ഫ്രീ ഫയർ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ന്യൂ ആയിട്ട് നിങ്ങൾ കളിക്കുന്ന ഈ ഒരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പോയാൽ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേരുടെ ഐ ഡീസ് കാര്യങ്ങളൊക്കെ ഇതേപോലെയായിട്ട് ബാനായി പോയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും എഫ് ബി ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെയാണ് സോൾവ് ചെയ്തെടുക്കുക എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ തന്നെ കാണാൻ ശ്രമിച്ചേക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എന്താണ് ജസ്റ്റ് മനസ്സിലാവത്തുള്ളൂ. മീൻസ് എങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യേണ്ട സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവൻ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ചാനൽ തൊട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഇപ്പോൾ നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ കൂടെ ഒന്ന് ലൈക്ക് അടിച്ചേക്കുക. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സെറ്റിങ്സ് എടുത്താൽ അവിടെ താഴെയായിട്ട് അക്കൗണ്ട് ആൻഡ് ബേസിക് എന്ന് കാണാൻ പറ്റും. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അക്കൗണ്ടിനെ പറ്റിയുള്ളത്. അപ്പോൾ ജസ്റ്റ് നിങ്ങളൊന്ന് എടുക്കുക, ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് എന്താ സംഭവിച്ചാൽ. അപ്പോൾ ഏറ്റവും അടിയിലുള്ള ഈ ഒരു ബേസിക് എന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് എടുക്കുക, അക്കൗണ്ടിൻ്റെ ബെസ്റ്റ് ബേസിക് ജസ്റ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും ഒരുപാട് കാര്യങ്ങൾ അവിടെ എഴുതി കാണിച്ചിട്ട് നിങ്ങൾ ഗൂഗിൾ ഏത് അക്കൗണ്ടിലാണ് നിങ്ങൾ ലോഗിൻ ചെയ്തേക്കുന്നത് അതായത് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഗൂഗിൾ അക്കൗണ്ട് ആണെങ്കിൽ ഗൂഗിൾ അക്കൗണ്ട് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ പേര് അവിടെ കാണാൻ പറ്റും. ഫ്രീ ഫയറിലെ മീൻസ് നമ്മുടെ എഫ് എഫിലെ പേരും കാര്യങ്ങളും കാണാൻ പറ്റും. നിങ്ങൾ എതിരാണ് ലോഗിൻ ചെയ്താൽ കൂടെ കാണാൻ പറ്റും. പിന്നെ അതിൻ്റെ തൊട്ടതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും റിക്കവറി ഇമെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് റിക്കവറി ഇമെയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് കാണാൻ പറ്റും അവിടെ. അപ്പോൾ അവിടെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾക്ക് അക്കൗണ്ട് കിട്ടുക, എന്തൊക്കെ ഇതിന് ഉപകാരങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ അവിടെ എന്ത് ചെയ്യേണ്ടത് വെച്ചപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത സംഭവം കണ്ടോ, അതാണ് നമ്മൾ റിക്കവറി ഇമെയിലിലെ റിക്കവറി ഇമെയിൽ കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഒന്നാമത് നിങ്ങളുടെ കയ്യിൽ ഒന്നില്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ടോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് അക്കൗണ്ടോ നിലവിൽ നിങ്ങൾ ഉണ്ടാവണം. ഫ്രീ ഫയർ കളിക്കുന്ന അക്കൗണ്ട് അല്ലാത്ത അല്ലാത്ത അക്കൗണ്ട്സ് ഉണ്ടാവുമല്ലോ, നിങ്ങൾ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ഗൂഗിൾ അക്കൗണ്ട്, ഗൂഗിൾ അക്കൗണ്ടാണ് ബെറ്റർ. അല്ലെങ്കിൽ നിങ്ങൾ എഫ് ബി ആയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇമെയിൽ I ഡിയും അതുപോലെ തന്നെ ഒ ടി പിയും കാര്യങ്ങളൊക്കെ അടിക്കാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ നിങ്ങൾ എന്താ നേരെ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളൊരു ഇമെയിൽ I D, നിങ്ങൾ ഗൂഗിളാണെങ്കിൽ ഗൂഗിളിൻ്റെ ഇമെയിൽ I D വെക്കുക. ഗൂഗിളാണ് ഒന്നുകൂടെ സേഫ് എന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഏതായാലും ഗൂഗിളാണ് വെക്കാറ്, ഞാൻ ഗൂഗിൾ അക്കൗണ്ടിൽ കളിക്കും ചെയ്യുന്നത്. അപ്പോൾ ഗൂഗിൾ ജസ്റ്റ് നിങ്ങളവിടെ തൊട്ടിട്ട് നേരെ നിങ്ങളുടെ ഇമെയിൽ I D കാര്യങ്ങളൊക്കെ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമെയിൽ I ഡിയിലോട്ട് മീൻസ് നിങ്ങളുടെ ഇമെയിൽ ബോക്സിലോട്ട് ജസ്റ്റ് ഒരു ഒ ടി പി കാര്യങ്ങളൊക്കെ വരും. ആ ഒ ടി പി ജസ്റ്റ് നിങ്ങളവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മീൻസ് അവിടെ നിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് വേറെ കോളം കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ഒ ടി പി കാര്യങ്ങളൊക്കെ അടിച്ചാൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഐക്കണും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. മീൻസ് ഇതേപോലത്തെ ഒരു ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. രണ്ടാമത് രണ്ട് വട്ടം കോഡ് വെരിഫൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യം അടിച്ച കോഡ് ഉണ്ടല്ലോ, ആ ഒരു കോഡ് നിങ്ങൾ ഒരിക്കലും ഇവിടെ അടിക്കരുത്. നിങ്ങൾക്ക് അത് അത് കൂടാതെ വേറെ കോഡും പാടെ വരും നിങ്ങളുടെ ഇമെയിൽ ബോക്സിലോട്ട്. അപ്പോൾ ആ ഒരു കോഡ് നിങ്ങളുടെ ഇമെയിലിലോട്ട് വന്നിട്ട് നിങ്ങളത് അവിടെ കോഡ് വന്നിട്ട് നിങ്ങൾ ആ ഇമെയിലിൻ്റെ അവിടെ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാൻ പറഞ്ഞിട്ട് വെരിഫൈ കോഡ് എന്നുണ്ടാവും. രണ്ട് വട്ടം കൺഫേം ചെയ്യാനുള്ള വെരിഫൈ ആ കോഡ് അടിക്കാനുണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് അവിടെ കോഡും കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്തിട്ട് അടിച്ചു കൊടുക്കുക. മീൻസ് അത് കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ കോഡും കാര്യങ്ങളും അടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പേസ്റ്റ് ചെയ്ത് അടിച്ചാലും മതി. അപ്പോൾ അങ്ങനെ നിങ്ങൾ ആ ഒരു ആറ് അക്കമുള്ള ഒരു കോഡ് കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ എന്താ കാണാൻ പറ്റുമെന്ന് വെച്ചാൽ മീൻസ് നിങ്ങളവിടെ ഒരു കൺഫേം എന്ന് പറഞ്ഞ ബട്ടൺ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക് അവിടെ യെല്ലോ കളറിലായിട്ട്. അത് ജസ്റ്റ് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അങ്ങനെ നിങ്ങൾ കോഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നിങ്ങൾ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. നിങ്ങളുടെ കോഡ് അവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ കോഡ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തേക്ക് സൈഡിലായിട്ട് നിങ്ങൾ ഡൗൺലോഡിൻ്റെ ഓപ്ഷൻ ഉണ്ട്, ജസ്റ്റ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക.
അപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾ തെറ്റടിച്ച് നിങ്ങൾക്ക് അവിടെ അപ്പോൾ അവിടെ നിങ്ങൾക്ക് ഇതേപോലത്തെ ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, അപ്പോൾ നിങ്ങളുടെ ഫ്രീ ഫയർ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടി ഇപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ പോവുക പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിക്കവർ ചെയ്തെടുക്കാനുള്ള ഇമെയിൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾ അവിടെ അപ്ലൈ ചെയ്തു. അതൊരു പതിനാല് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അത് അതിൽ കൺഫേം ആയ മീൻസ് അതിൽ അപ്രൂവ് ആയിട്ട് കിടക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രീ ഫയർ അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പോവുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ കളിക്കുന്ന ഫ്രീ ഫയറിൽ ഇപ്പോൾ വേറെ വേറെ അക്കൗണ്ടിലാണ് നിങ്ങൾ കളിക്കുന്നുണ്ട്. അപ്പോൾ എഫ് ബി ആണെങ്കിൽ നിങ്ങൾ എഫ് ബി അക്കൗണ്ടോ കളിക്കുന്നുണ്ടാവുക. അപ്പോൾ ഒരു അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ബാനായി മീൻ നിങ്ങൾക്കറിയാലോ, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ലോക്കാവുന്ന എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ലോക്കാവുന്നൊക്കെ സമയത്ത് നിങ്ങൾക്ക് റിക്കവർ ഇമെയിൽ കാര്യങ്ങളൊക്കെ അടിച്ച് നിങ്ങളുടെ ഫ്രീ ഫയർ അക്കൗണ്ട് കാര്യങ്ങളൊന്ന് റിക്കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെറ്റിങ്സ് കാര്യങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പഴയ അക്കൗണ്ട്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നതിൻ്റെ വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടേക്കുക. മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട് ഓൾഡ് അക്കൗണ്ട് എങ്ങനെ എടുക്കുക എന്നൊക്കെ പറ്റിയിട്ട്. അപ്പോൾ കുറേ പേരൊക്കെ അതിൻ്റെ താഴത്ത് വന്നിട്ട് പേഴ്സണലായിട്ട് കമൻറ്റ് ഇട്ടുള്ള കാര്യം കൂടിയാണ് എനിക്ക് അക്കൗണ്ട് കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടേക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇനിയും കാണാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഓൺ സെറ്റ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇതിലും മികച്ചൊരു വീഡിയോ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. അപ്പോൾ ഞാൻ പറഞ്ഞ ചെറിയ മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേ. കുറേ കാലങ്ങളായി വീഡിയോ കാര്യങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തിട്ടും കളിച്ചിട്ടൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്.